റോജ, pc Chacko NCPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ഇത്രയും നാണം കെടേണ്ട ഒരു നേതാവാണോ pc Chacko?
Kerala രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് 70കളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ഇരിക്കുകയും യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആകുകയൊക്കെ ചെയ്ത, അങ്ങനെ രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് ഉദിച്ചുയർന്ന ഒരു നേതാവായിരുന്നു pc Chacko. ഒരുപാട് നല്ല കഴിവൊക്കെയുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസിനകത്ത് ഒരു തലയെടുപ്പുള്ള രാഷ്ട്രീയ നേതാവായിട്ടാണ് 70കളിൽ വളർന്നു വരികയും സഞ്ജയ് ഗാന്ധി യൂത്ത് കോൺഗ്രസിനെ കൈപ്പിടിയിലാക്കിയ സമയത്ത് അംബിക സോണി പ്രസിഡന്റാവുകയും ചാക്കോ ആയിരുന്നു അന്ന് ദേശീയ ജനറൽ സെക്രട്ടറി. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ദേശീയ സെക്രട്ടറി മാത്രമേ ഉണ്ടായിരുന്ന കാലത്ത് വളരെ പവർഫുൾ ആയിട്ടുള്ള നേതാവായിരുന്നു. അടിയന്തരാവസ്ഥ കഴിയുന്നതിന് മുമ്പ് തന്നെ ചാക്കോ സഞ്ജയ് ഗാന്ധിയുമായി തെറ്റിപ്പിരിഞ്ഞ നാട്ടിൽ തിരിച്ച് കേരളത്തിലെത്തി. അന്ന് AK Antony KPCC പ്രസിഡന്റാണ്. AK Antony PC ചാക്കോയെ KPCC general secretary ആക്കുകയൊക്കെ ചെയ്ത് PC ആന്റണിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു. ഉമ്മൻചാണ്ടിയെക്കാളും AK ആന്റണിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു pc Chacko ആ കാലത്ത്. അങ്ങനെ അടിയന്തരാവസ്ഥ കഴിയുന്നു. ഇന്ദിരാവിരോധം എ ഗ്രൂപ്പ് കോൺഗ്രസിലെ ആന്റണിക്കും കൂട്ടർക്കും ശക്തിയായി നിൽക്കുന്ന സമയത്താണ് അവർ ഇടതുപക്ഷ CPM-ഉമായി ചേർന്ന് ഇടതുപക്ഷ മുന്നണി ഉണ്ടാക്കുന്നു. 80-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അന്ന് ദേവരാജ അരശിൻ്റെ നേതൃത്വത്തിലുള്ള congress ആയിരുന്നു ആന്റണി കോൺഗ്രസ്സുകാർ അറിയപ്പെടുന്നത്, congress യു എന്നായിരുന്നു. ചാക്കോ പിറവത്തു നിന്ന് ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ചാക്കോ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നായനാർ മന്ത്രിസഭയിലെ വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ട് മാറുന്നു 34-ാമത്തെ വയസ്സിൽ. അപ്പോൾ ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തിയിട്ടാണ്.
ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തിയിട്ടാണ്
കാരണം AK ആന്റണിയുടെ ഏറ്റവും വലിയ വിശ്വസ്തൻ ചാക്കോ ആയിരുന്നു. അങ്ങനെ ഈ CPM-ഉം കോൺഗ്രസുമായി തെറ്റൽ മന്ത്രിസഭയ്ക്കുള്ളിലും പുറത്തുമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അടിപിടിയായി. പലപ്പോഴും കോൺഗ്രസിൻ്റെ ഓഫീസുകൾ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ 1981 ഒക്ടോബറിൽ വേളിയിൽ ചേർന്ന കോൺഗ്രസിൻ്റെ മീറ്റിംഗ് വെച്ചിട്ട് മന്ത്രിസഭ വിടാനായിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ആന്റണിയും കൂട്ടരും മന്ത്രിസഭയുടെ പിന്തുണ പിൻവലിക്കുന്നു. പക്ഷേ ചാക്കോ ഉൾപ്പെടെ 6 പേര് അന്നത്തെ MLA-മാരിൽ 6 congress യുവിലെ 6 MLA-മാർ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ട് തീരുമാനിക്കുകയും അവർ ശരത് പവാറിൻ്റെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് congress എസ് എന്ന പേരിൽ ഇവിടെ നിൽക്കാനും തീരുമാനിച്ചു.
congress സോഷ്യലിസ്റ്റ്.
അങ്ങനെ അവരിവിടെ നിൽക്കുന്നു. ചാക്കോ congress എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നിൽക്കുന്നു. ഏതാണ്ട് 6 വർഷത്തോളം ചാക്കോ സംസ്ഥാന പ്രസിഡന്റായിട്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് ചാക്കോയ്ക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം മടുത്ത് ചാക്കോ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നു.
അത്ര സുഗമമായിരുന്നു ചാക്കോയ്ക്ക് കോൺഗ്രസിലേക്കുള്ള മടക്കം?
അല്ല, കോൺഗ്രസിലേക്കുള്ള ആ സമയത്ത് കരുണാകരനാണ്. കരുണാകരൻ തീരുമാനിച്ചാൽ മതി, വേറെ ആരും തീരുമാനിക്കണ്ട. അപ്പോൾ കരുണാകരൻ്റെ പ്രതാപകാലത്താണ്. ആ കാലത്ത് ചാക്കോ പിന്നെ കരുണാകരനെതിരെ വലിയ പിന്നെ congress എസിൻ്റെ പേരിൽ സംസ്ഥാന ജാഥ നടത്തുകയും പിടിക്കുകയൊക്കെ ചെയ്ത് തിരുവനന്തപുരത്ത് വന്ന് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ചാക്കോ കാലുമാറി അപ്പുറത്ത് കരുണാകരനോടൊപ്പം പോവുകയും ചെയ്തു. 91-ല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 91-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് ചാക്കോ മത്സരിക്കുന്നു, പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. പിന്നീട് കരുണാകരനോട് ഒട്ടി നിൽക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ പലതവണ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹം മുകുന്ദപുരത്ത് നിന്നും ഇടുക്കിയിൽ നിന്നും ഒക്കെ മത്സരിച്ച് പാർലമെൻറ്റിലേക്ക് പോയി. 2009 വരെ അദ്ദേഹം പാർലമെൻറ്റിൽ പലപ്പോഴായിട്ട് ജയിച്ചു വന്നിരുന്നു. പാർലമെൻറ്റിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം 2G സ്പെക്ട്രത്തെക്കുറിച്ചുള്ള ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനാവുകയൊക്കെ ചെയ്തു. അങ്ങനെ ചാക്കോ ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടുള്ള ഒരാളായിട്ട് നിൽക്കുന്ന സമയത്താണ് അതൊക്കെ കഴിഞ്ഞു രാഹുൽ ഗാന്ധിയുമായിട്ട് അടുക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ സ്വാധീനത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഡൽഹി പ്രദേശ് കോൺഗ്രസിൻ്റെ ചാർജുള്ള AICC നേതാവായി മാറുന്നു. അങ്ങനെ അതായിരുന്നു ചാക്കോയുടെ രാഷ്ട്രീയം. അതേസമയം തന്നെ ചാക്കോ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പല ഗ്രൂപ്പുകളിൽ മാറി മാറി നിൽക്കുകയും പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾക്കൊക്കെ ചാക്കോ നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കോൺഗ്രസ്സിലായിരിക്കുമ്പോഴും. അത് ഒരു സഹജമായ സ്വഭാവം എന്ന് കരുതിയാൽ മതി. ചാക്കോ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മാറിയ ഈ ഘട്ടത്തിൽ ചാക്കോ രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാരനായി മാറുന്നു, ഡൽഹിയിലെ ചുമതലയൊക്കെ കിട്ടുന്നു. പക്ഷേ ഒരു ഘട്ടമായപ്പോഴത്തേക്ക് ചാക്കോയ്ക്ക് congress രാഷ്ട്രീയം മടുത്ത് കോൺഗ്രസിനകത്ത് ജനാധിപത്യമില്ല എന്നൊക്കെ പറഞ്ഞ് ചാക്കോ 2021 മാർച്ച് മാസത്തിൽ മാർച്ച് 10-ന് congress വിട്ടിട്ട് തൻ്റെ പഴയ നേതാവായ ശരത് പവാറിൻ്റെ ഒപ്പം പോകുന്നു. മാർച്ച് 26-ന് അദ്ദേഹം NCPയിൽ ചേരുന്നു. മെയ് മാസമായപ്പോഴത്തേക്ക് അദ്ദേഹം NCPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ NCP ആ സമയത്ത് LDFനോടൊപ്പം ആയതുകൊണ്ട് LDFന് മന്ത്രിസ്ഥാനമൊക്കെ കിട്ടുന്നു. ചാക്കോ ഘടകകക്ഷി എന്നുള്ളതിൽ ചാക്കോ പവർഫുള്ളായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ചാക്കോയുടെ സ്വസിദ്ധമായ സ്വഭാവം അനുസരിച്ച് ചാക്കോ എവിടെ പോയാലും ഗ്രൂപ്പ് ഉണ്ടാക്കുക, തമ്മിലടിപ്പിക്കുകയൊക്കെ ഉള്ളതുകൊണ്ട് ചാക്കോ ഈ പാർട്ടിക്കകത്തും ചാക്കോ ചെന്ന് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ NCPക്കകത്ത് അടിപിടി തുടങ്ങി. ശശീന്ദ്രനോടൊപ്പം തന്നെയുള്ള മറ്റൊരു MLA ആയ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം വേണമെന്ന് പറഞ്ഞ് തോമസ് കെ തോമസ് ബഹളം തുടങ്ങുന്നു. ചാക്കോ തോമസ് കെ തോമസിനെ ഒഴിവാക്കി നിർത്തിയിട്ട് ശശീന്ദ്രൻ്റെ പിന്തുണ കൊടുക്കുന്നു. തോമസ് കെ തോമസിനെതിരായിട്ട് ആലപ്പുഴ ജില്ലയിൽ ഒരു റെജി കെ ചെറിയാൻ എന്ന് പറയുന്ന ഒരു പ്രവാസി ബിസിനസ്സുകാരനെ കൊണ്ടുവരുന്നു. അവർ തമ്മിൽ ബഹളം. എല്ലാ ദിവസവും NCP ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ NCPക്കകത്ത് പാർട്ടിക്കകത്ത് അടിപിടി ഉണ്ടായി. ചാക്കോ വരുന്നതിന് മുമ്പ് വരെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു പാർട്ടിയാണ്, കൊച്ചു പാർട്ടിയാണ്. അവർക്കങ്ങനെ വലിയ ജനപിന്തുണയോ ഒന്നുമില്ല. പക്ഷേ എന്നാലും LDFൻ്റെ ഭാഗമായി അനങ്ങാതെ നിൽക്കുന്ന ഒരു പാവപ്പെട്ട പാർട്ടിയായിട്ടാണ് പലപ്പോഴും തോന്നിയിരുന്നത്. പക്ഷേ ഈ ചാക്കോയുടെ വരവോടുകൂടി എല്ലാ ദിവസവും വാർത്തകളിൽ നിലനിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് പോകുന്നത് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ എന്തുവാണ് അവസാനം? ചാക്കോ ആദ്യം തോമസ് കെ തോമസിനെ ശത്രുപക്ഷത്ത് നിന്ന് ചാക്കോ പിന്നെ തോമസ് കെ തോമസിനെ ഒപ്പം നിർത്തുന്നു, മന്ത്രിസ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്ത് കൊടുക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു.
മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കും.
മുഖ്യമന്ത്രി പറയുന്നു ഒരു കാരണവശാലും അയാളെ എടുക്കത്തില്ല, കാരണം അയാൾ ഈ മന്ത്രിസഭയെ മറിക്കുന്നതിന് വേണ്ടി പലരെ ഗ്രൂപ്പ് മാറ്റാനും പിടിക്കാനും ഒക്കെ ശ്രമിച്ചു എന്നൊക്കെയുള്ള ആരോപണം ഉള്ളതുകൊണ്ട് ഒരു കാരണവശാലും മന്ത്രിയാക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചാക്കോയ്ക്ക് പാർട്ടിക്കകത്ത് തന്നെ ചാക്കോ മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്ന ഓഡിയോ വരെ ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങുകയൊക്കെ ചെയ്തു. അപ്പം
ഇതിനിടയിൽ ഒരു മെമ്പർ സ്ഥാനത്തെ പറ്റിയുള്ളൊരു അഴിമതി ആരോപണമുണ്ട്.
അതിനിടയിലാണ് ഈ അടുത്ത സമയത്താണ്, നേരത്തെ അങ്ങും ഇങ്ങൊക്കെ പറഞ്ഞ് അന്തരീക്ഷത്തിൽ കേട്ടിരുന്നെങ്കിലും ഈ അടുത്ത കാലത്ത് നടന്ന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് കമ്മിറ്റി മീറ്റിങ്ങിനകത്ത് വെച്ചാണ് ജില്ലാ പ്രസിഡന്റ് തന്നെ ഇത് വിളിച്ചു പറയുന്നു, ചാക്കോ ഇടപെട്ട് ഒരു NCP-കാരൻ്റെ പക്കൽ നിന്ന് പണം വാങ്ങിയാണ് PSC member സ്ഥാനം കൊടുത്തു എന്നൊക്കെയുള്ള ആരോപണം അയാൾ ഉന്നയിക്കുന്നു. അതിൻ്റെ ബഹളം പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. ചാക്കോ അയാളെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ളതിൽ ജില്ലാ പ്രസിഡന്റിനെ പുറത്താക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ കലാപ സമാനമായ അവസ്ഥയാണ് NCP സംസ്ഥാന NCPക്കകത്തുണ്ടായിരുന്നത്. മന്ത്രിസ്ഥാനം കിട്ടത്തില്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് തോമസ് കെ തോമസ് ചാക്കോയെ ഉപേക്ഷിച്ച് ശശീന്ദ്രനോടൊപ്പം ചേർന്നു. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ ഒരു ചെറിയ പാർട്ടിക്കകത്ത് സംഭവിക്കാവുന്നതിനപ്പുറത്തായിട്ടുള്ള പ്രശ്നങ്ങളാണ് ചാക്കോയുടെ ഈ വരവോടുകൂടി ഈ പാർട്ടിക്കകത്ത് ഉണ്ടായി. മറ്റേ അഞ്ചോ ആറോ പേര് മാത്രമുള്ള നേതാക്കന്മാർ അവർ കൂട്ടം കൂടിയിരിക്കുന്നു, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിരിഞ്ഞു പോകുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടിക്കകത്തേക്കാണ് ചാക്കോയുടെ വരവോടുകൂടി സർവത്ര അലമ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ഇത്രയും പവർഫുള്ളായ പ്ലേസുകളിലാണ് ചാക്കോ വരുന്നത്. അപ്പൊ കാര്യമായ അഴിമതി ആരോപണങ്ങൾ ചാക്കോയെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ടോ?
ചാക്കോയെ ചുറ്റിപ്പറ്റി 1980 കാലഘട്ടങ്ങളിൽ ചാക്കോ വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ അങ്ങും ഇങ്ങുമൊക്കെ ചില ആരോപണങ്ങൾ വന്നു എന്നുള്ളതല്ല, അതൊന്നും കാര്യമായ തെളിയിക്കപ്പെടുന്ന അവസ്ഥയിലേക്കൊന്നും എത്തിയില്ല. ചാക്കോയുടെ ഏറ്റവും നല്ല കഴിവെന്ന് പറയുന്നത് ചാക്കോയ്ക്ക് ദേശീയ രാഷ്ട്രീയത്തിലായാലും ഒക്കെ നല്ല പിടിപാടുള്ള ഒരു നേതാവ്. ഇപ്പം കോൺഗ്രസ്സിലായിരിക്കുമ്പോൾ പോലും ശരത് പവാറുമായിട്ട് നല്ല ബന്ധം നടത്തുകയും ദേശീയ രാഷ്ട്രീയത്തിലുള്ള പല കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധം ചാക്കോയ്ക്കാണ്. കാരണം ചാക്കോ ഈ 1970കളിൽ ദേശീയ രാഷ്ട്രീയത്തിൽ വന്ന ചാക്കോയുടെ സമകാലീനരായ പലരുമാണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിലൊക്കെ ഓരോ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ചാക്കോയ്ക്ക് അവരോടൊക്കെ നല്ല ബന്ധം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ചാക്കോയ്ക്ക് നല്ല ഭാഷാ സ്വാധീനമുണ്ട്. ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും നന്നായിട്ട് പറയാനും ഒക്കെ കഴിയുന്ന ഒരു അവസ്ഥ. പിന്നെ ചാക്കോയ്ക്ക് ആരുടെയും സഹായമൊന്നുമില്ലാതെ തന്നെ സാമ്പത്തികമായ പിന്തുണയും പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാക്കോ അങ്ങനെ നാഷണൽ പൊളിറ്റിക്സിനകത്ത് കളിക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിരുന്നു.
ഇപ്പോഴും ചാക്കോയുടെ രാജി ശരത് പവാർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് കേൾക്കുന്നത്.
അത് തന്നെ ചാക്കോയുടെ രാജി സ്വീകരിച്ചിട്ടില്ല, താൻ സ്വീകരിക്കുന്നില്ല എന്നാണ് ശരത് പവാർ പറയുന്നത്. പക്ഷേ ഞാൻ കണ്ടിടത്തോളം ചാക്കോയ്ക്ക് അപാരമായ കഴിവൊക്കെയുള്ള ഒരു നേതൃപാഠമൊക്കെ ഉണ്ട്. പക്ഷേ ചാക്കോ അതൊന്നും ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് ചാക്കോയ്ക്ക് ഒരു അപ്പുറത്തേക്ക് പൊങ്ങിപ്പോകാൻ പറ്റും. കാരണം ഈ UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പോലും UPAക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് പോലും പലരും പ്രതീക്ഷിച്ചെന്താ ചാക്കോ ഇപ്പം ലോക്സഭാ സ്പീക്കറൊക്കെ ആകുമെന്ന്. കാരണം സഭയിൽ നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയാവുന്ന ഒരാളെന്നുള്ളതിൽ ചാക്കോയ്ക്ക് ആ പോസ്റ്റെങ്കിലും കിട്ടും. കാരണം കേരളത്തിൽ നിന്ന് അന്ന് ആന്റണി ഉൾപ്പെടെയുള്ള ഒരുപാട് പേർക്ക് മന്ത്രിസ്ഥാനം, 8-9 പേർക്ക് മന്ത്രിസ്ഥാനം കിട്ടിയപ്പോൾ പോലും ചാക്കോയെ ആരും പരിഗണിച്ചില്ല. അപ്പം ആ ഘട്ടത്തിലൊക്കെ തന്നെ കാരണം ഒരു കേന്ദ്രമന്ത്രിയാവാനുള്ള എല്ലാ യോഗ്യതയുള്ള ഒരാൾ തന്നെയായിരുന്നു ചാക്കോ. പക്ഷേ അതൊന്നും നടന്നില്ല. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ചാക്കോ അങ്ങനെ പെട്ടെന്ന് ആരുടെ അടുത്ത് ആരുമായിട്ടും യോജിച്ചു പോകുന്നൊരു ക്യാരക്ടർ അല്ലാത്തത് തന്നെയാണ് ചാക്കോയുടെ പ്രധാന പ്രശ്നവും. അപ്പം ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് ആകെ 4, 3, 7 പേരുള്ള ഒരു പാർട്ടിയിലേക്ക് വന്നപ്പോൾ തന്നെ അടിപിടിയായി. ചാക്കോ വന്നിട്ട് 4 വർഷം തികയാൻ പോകുന്നേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ഈ പാർട്ടിയെ ഈ പരുവത്തിലാക്കി ചാക്കോ ഇപ്പോൾ കളമൊഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത എന്താണെന്നുള്ളതാണ് അടുത്ത പ്രശ്നം. ഇതിനിടയ്ക്ക് കേട്ടിരുന്നു ചാക്കോ മുന്നണി വിട്ട് പോവുകയാണെന്നും കോൺഗ്രസിലേക്ക് തിരിച്ചു വരികയാണെന്നും ഒക്കെയുള്ള കഥകളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇനി എത്ര സാധ്യമായ കാര്യമാണോ എന്ന് അറിയത്തില്ല. ഒന്ന്, ചാക്കോയുടെ പ്രായം 79 വയസ്സായി. അങ്ങനെ ഒരാൾക്ക് ഇനിയും ദേശീയ രാഷ്ട്രീയത്തിലോ സംസ്ഥാന രാഷ്ട്രീയത്തിലോ എത്ര കണ്ട് കളിച്ച് നിൽക്കാൻ പറ്റും എന്നുള്ളത് തന്നെ സംശയാസ്പദമാണ്. പിന്നീട് കാരണം ഈ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ശരത് പവാറിന് തന്നെ പ്രസക്തി ഏതാണ്ട് നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഈ മഹാരാഷ്ട്ര ഇലക്ഷനോടുകൂടി അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ ഛിന്ന ഭിന്നമായി നിൽക്കുന്നു. അദ്ദേഹത്തിനോടൊപ്പം തന്നെ അധികം പേരാരുമില്ല. ഇപ്പോൾ ഈ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചെങ്കിലും കടലാസിൽ അദ്ദേഹം ആ പാർട്ടിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണ്. അപ്പം ഒരുപക്ഷെ ഇനി ദേശീയ രാഷ്ട്രീയത്തിലേക്കായിരിക്കും ചാക്കോ പോകുന്നത്. എന്നാലും ഇനി ഈ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമോ? കാരണം CPM-ന് ചാക്കോയെ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ഇങ്ങനെ ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഇനി CPM-മായിട്ട് ചേർന്ന് പോവുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ ചാക്കോയെ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു പാർട്ടി നേതൃത്വത്തിനായിരിക്കാം ഇവരിവിടെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്. അപ്പം ചാക്കോ ഇപ്പം സത്യം പറഞ്ഞാൽ പെരുവഴിയിലായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു കാലത്ത് വളരെ പ്രതാപശാലിയായ, അധികാരം കൈവരുന്ന ഭാഗ്യവാനായ, അതാണ് ചാക്കോയെ സംബന്ധിച്ചിടത്തോളം ചാക്കോ കേരളത്തിലെ congress രാഷ്ട്രീയത്തിലെ വളരെ ഭാഗ്യവാനായ ഒരു നേതാവായിരുന്നു. പക്ഷേ ചാക്കോയുടെ ഒരു കഴിവൊക്കെ വെച്ച് നോക്കുമ്പോൾ ചാക്കോ ഇങ്ങനൊന്നും അല്ലായിരുന്നു ചാക്കോ പോകേണ്ടിയിരുന്നത്. ചാക്കോ ഒരു AK ആന്റണിക്കൊക്കെ സമാനമായ രീതിയിൽ കോൺഗ്രസിൻ്റെയൊക്കെ തന്നെ വർക്കിംഗ് കമ്മിറ്റിയിലോ അതിനൊക്കെ അപ്പുറത്തേക്ക് തന്നെ പോകാൻ കഴിവുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു. പക്ഷേ കയ്യിലിരിപ്പ് കൊണ്ടോ തലവര കൊണ്ടോ എന്തോ ചാക്കോയ്ക്ക് അതൊന്നും എത്തിപ്പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നാണം കെട്ട ഒരു പടിയിറക്കത്തിലാണ് ഇപ്പോൾ ചാക്കോ വന്ന് നിൽക്കുന്നത്. അതൊരു സങ്കടകരമായ കാര്യമാണ്. കാരണം ഒരു കഴിവുണ്ടായിരുന്നൊരു നേതാവ് ഇത്തരത്തിൽ അവമാനിക്കപ്പെട്ട് തിരസ്കൃതനായി പോകുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയത്തിലെ ഒരു ദുരന്ത കഥാപാത്രം പോലെ ആയി പോകുന്നു എന്ന് തോന്നിപ്പോകും. ആ തരത്തിലുള്ളൊരു പടിയിറക്കമാണ് ഇപ്പോൾ ചാക്കോയ്ക്കുണ്ടായിരിക്കുന്നത്.